ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta യിൽ നിന്ന് Kozhencherry റൂട്ടിൽ Renult Dexter ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല Tamed ആയിട്ടുള്ള ലോറി പാരറ്റ് വന്നിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്ത് പെയറായിട്ടും അതുപോലെ തന്നെ സിംഗിളായിട്ടും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ലോറി പാരറ്റുകൾ വന്നിട്ടുണ്ട്. ഗ്രേ പാരറ്റ്, അതുപോലെ തന്നെ സംസാരിക്കുന്ന രണ്ട് വയസ്സ് പ്രായമുള്ളൊരു ലോറി പാരറ്റ്, പിന്നെ സ്മോൾ കൊണൂറ്, സൺ കൊണൂറ്, നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല Tamed ആയിട്ടുള്ള ലോറിയാണ്. ഫുള്ളി Tamed ആയിട്ടുള്ള ലോറിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ എടുക്കുന്നത്. ഫുള്ളി Tamed ആയിട്ടുള്ള ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്ക് പെയറായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. സിംഗിൾ പീസ് ആയിട്ട് തരാൻ പറ്റുന്നതാണ്. പെയറായിട്ട് വരുന്ന ഇരുപത്തി ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഫുൾ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ലോറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ഇണങ്ങുന്നതും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ഏകദേശം ഒരു നാല് കളർ പാറ്റേണോളം വരുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡ്സ് ആണ്. നമുക്ക് മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ ഫീമെയിലായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് പീസ് വരുന്നത്. നമുക്കൊരു ഏഴ് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല Tamed ആയിട്ടുള്ളതാണ്. എല്ലാം ഡി എൻ എ എടുത്ത് ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോസ് ഒക്കെ ഇട്ടപ്പോൾ നമുക്ക് കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ അതിന് മുമ്പത്തെ വീഡിയോയിൽ പന്ത്രണ്ടായിരം രൂപയുടെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടായിരം രൂപയുടെ അല്ലെങ്കിൽ പതിനൊന്നായിരം രൂപയുടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫെദർ അങ്ങോട്ട് വന്നു തുടങ്ങിയതായിരിക്കും. അതൊരു ടു ടൈംസ് ത്രീ ടൈംസ് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ള് നമ്മൾ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് ഫുൾ. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷിക്സു ആണ്. ഷിക്സുവിന്റെ നമുക്ക് ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള ഷിക്സു ആണ്. ഷിക്സുവിന്റെ നമുക്ക് ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെയർ ക്വാളിറ്റിയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ഹെയർ ക്വാളിറ്റി ഉള്ള ഷിക്സു ഷിക്സുവിന്റെ നമുക്ക് ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് പതിനൊന്നായിരം രൂപ. ഇതിപ്പം ഹെയറിലപ്പം ഇങ്ങനെ രോമം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോഗ് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് കയ്യിലാവുന്നതുകൊണ്ടാണ് ഈ രോമം ഇങ്ങനെ അടുപ്പിച്ച് ഒന്നിച്ചൊന്നിച്ചിരിക്കുന്നത്. ഫേസയിലും അതുപോലെ തന്നെ അതിൻ്റെ ലെഗയിലും കാലയിലും അങ്ങനെ വരും, കയ്യിലും കാലയിലും അങ്ങനെ വരുന്നത്. നമ്മുടെ ബോഡിയിലോട്ട് നോക്കുമ്പോൾ അങ്ങനെ നമുക്കറിയാൻ പറ്റുന്നതാണ്. നല്ല ഹെയർ ക്വാളിറ്റിയാണ്, കണ്ടില്ലേ? നല്ല ഹെയർ ക്വാളിറ്റിയുള്ള ഷിക്സു ആണ്. ഷിക്സുവിൻ്റെ നമുക്ക് മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. മൂന്ന് വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് പതിമൂവായിരം രൂപ. ഏകദേശം നമുക്ക് രണ്ട് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റ് ആണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടൊക്കെ തന്നെ ഇരിക്കും. കളറും കാര്യങ്ങളും എല്ലാം നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടാണ്. നമുക്ക് നാടൻ തത്ത വളർത്താൻ പറ്റുന്നതല്ല. നാടൻ തത്ത എന്ന് പറഞ്ഞാൽ ഇല്ലീഗലായിട്ടുള്ള ബേഡ്സ് ആണ്, നമുക്ക് വളർത്താൻ പറ്റുന്നതല്ല നാടൻ തത്ത. നമ്മൾ വീഡിയോ കാണിച്ച ബേഡ്സ് ഒക്കെയാണ് വളർത്താൻ പറ്റുന്നത്. ഇത് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ തത്തയുടെ കൂട്ട് തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് മോങ്ക് പാരറ്റ്. ഇതിന് വരുന്ന പ്രൈസ് ഏഴായിരം രൂപയാണ് വരുന്ന പ്രൈസ്. അത് മെയിൽ ബേഡാണ്. മോങ്ക് പാരറ്റില് മെയിലാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളറും അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ ലൈറ്റായിട്ട് വരുന്ന ഒരു വൈറ്റ് കളറും ഒക്കെയാണ് മോങ്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലിന്റെ ബാച്ചായിട്ടാണ്. നമുക്ക് ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ആറ് പേരായിട്ടോ അല്ലെങ്കിൽ മൂന്ന് പേരായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റുന്നതാണ്. അതിനകത്ത് നമുക്ക് ലുട്ടിനോ വരുന്നുണ്ട്, പൈഡ് വരുന്നുണ്ട്, ലുട്ടിനോ പേള് വരുന്നുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റി കളറുകളും വരുന്നുണ്ട്. നമുക്ക് മൂന്ന് പേര് ഡിഫറെന്റ് ഡിഫറെന്റ് കളർ വേണമെങ്കിൽ മൂന്ന് പേരായിട്ട് തരാൻ പറ്റുന്നതാണ്. അല്ല ഫുള്ള് ബാച്ചായിട്ട് വേണമെങ്കിൽ നമുക്ക് ഫുള്ള് ബാച്ചായിട്ടൊക്കെ തരാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സണ്ണിന്റെ ഒരു മൂന്നര മാസം പ്രായമുള്ള സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തതാണ്. അപ്പൊ ഹാൻഡ് ഫീഡ് റൈസ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം രണ്ട് രണ്ടര ആഴ്ചയായിട്ട് നമ്മളങ്ങനെ പുറത്തിറക്കാത്തതുകൊണ്ട് ഇച്ചിരി ടേമഡ് കുറഞ്ഞിട്ടുണ്ട്. സെമി ടേമഡ് ആയിട്ടുള്ള മൂന്ന് മൂന്നര മാസം പ്രായമുള്ള സൺകൊണൂറാണ്. ഫുള്ളി സെൽഫീറ്റ് ആയതാണ്. സൺഫ്ലവർ സീഡോ ഫ്രൂട്ട്സോ എല്ലാം കഴിച്ചു തുടങ്ങിയതാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ഗ്രേ പാരറ്റ് ആണ്. രണ്ട് വയസ്സ് പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്തതാണ്. രണ്ട് വയസ്സ് പ്രായമുള്ളതാണ്. അതുപോലെ തന്നെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമ്മൾ ഫ്രീ ആയിട്ട് ഏവറിയിൽ നമ്മൾ ഏകദേശം ഒരാഴ്ചയോളം വന്നതിന് ശേഷം തുറന്നു വിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് നല്ലപോലെ സംസാരിക്കുന്നതും പേര് വിളിക്കുന്നതും അതുപോലെ തന്നെ ഹലോ എന്ന് പറയുന്നതും ഫോണിന്റെ റിംഗ് ടോണുകൾ എല്ലാം ഇമിറ്റേറ്റ് ചെയ്യുന്ന നല്ല ടോക്ക് ചെയ്യുന്ന നല്ലപോലെ സംസാരിക്കുന്ന ഗ്രേ പാരറ്റാണ്. രണ്ട് വയസ്സോളം പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തയ്യായിരം രൂപയാണ് പീസ് വരുന്നത്. നമുക്ക് സംസാരിക്കുന്ന ഒരു ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മാർക്കറ്റിൽ ഒരു അമ്പതിനായിരം തൊട്ട് അമ്പത്തയ്യായിരം രൂപ വരെ റേറ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് പുറത്ത് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്. രണ്ട് വയസ്സ് പ്രായവും അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതായിട്ടുള്ള ഗ്രേ പാരറ്റിന്റെ റേറ്റ് അന്വേഷിച്ചാൽ അറിയാൻ പറ്റുന്നതാണ്. ഇത് നല്ലപോലെ സംസാരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഷോപ്പിൽ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലായതാണ്. നമ്മുടെ അടുത്ത് നല്ലപോലെ സംസാരിക്കുകയും അത്യാവശ്യം നല്ല ടേമഡായിട്ടുള്ളതാണ്, നല്ല സെമി ടേമഡായിട്ടുള്ളതാണ്. നമ്മൾ ഏവേറിയിൽ ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ട് തുറന്നു വിട്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം അടുത്തോട്ട് വരികയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തയ്യായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. സ്മോൾ കൊണൂറിൽപ്പെട്ടതാണ്. യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. യെല്ലോ ഷെയ്ഡ് കൊണൂറാണ്. യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഗ്രീൻ ചിക്കും യെല്ലോ ഷെയ്ഡ് ഏകദേശം ഒരുപോലെ തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ് ബോഡിയിൽ. ജസ്റ്റ് ചെസ്റ്റിന്റെ അവിടെ വരുന്ന റെഡ് കളർ ഇച്ചിരി കൂടുതലായിരിക്കും യെല്ലോ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു പത്ത് പെയറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പൈനാപ്പിളും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. പൈനാപ്പിൾ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല റെഡ് കളറുള്ള പൈനാപ്പിൾ ആണ്. പിന്നെ വരുന്ന ഗ്രീൻ ചിക്കും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുള്ളതാണ്. ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുള്ള പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ഉള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. ഫിഷറില് വയലറ്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. നമ്മൾ ആഫ്രിക്കൻസിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി റേറ്റ് കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരോടെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കളറും അതിന്റെ അഡൽട്ട് ആയതിന്റെ ഒക്കെ വ്യത്യാസങ്ങൾ വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരുന്നതാണ്. എന്ന് പറഞ്ഞാൽ normal Fischer normal peach variety വരുമ്പോൾ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറിനുള്ളിൽ കിട്ടുന്നതാണ്. അത് നമ്മൾ ഈ വീഡിയോ തന്നെ കാണിക്കുന്നതാണ്. ഇത്രയും ക്വാളിറ്റി ഇത്രയും കളറും വരുന്നതനുസരിച്ചാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കളറും കാര്യങ്ങളും വരുന്നത്. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നോർമൽ ആയിട്ടുള്ള പീച്ച് വെറൈറ്റി ആണ്. ഇതിനൊക്കെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ വരത്തുള്ളൂ പെയർ വരുന്നത്. നോർമൽ ആയിട്ടുള്ള കളറാണ്. ഇത് പീച്ച് വെറൈറ്റി ആണ്. പീച്ച് നമുക്ക് ഇതിന്റെ യെല്ലോ കളർ വന്നാലും ഒരു ആയിരത്തി മുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ആ റേറ്റ് ഒക്കെയാണ് വരുന്നത്. അതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് ഏവറയിൽ ഓപ്പൺ ആയിട്ട് വിട്ടിരിക്കുകയാണ്. നമുക്ക് പീച്ച് വെറൈറ്റി എല്ലാം വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരത്തി മുന്നൂറ് രൂപ വരത്തുള്ളൂ. നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം പ്രീമിയം ക്വാളിറ്റി ഫിഷേഴ്സ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുകൊണ്ടാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്. സാധാ നോർമൽ ആഫ്രിക്കൻ അല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറൈറ്റി കളേഴ്സ് ആയ പ്രീമിയം ക്വാളിറ്റിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് റേറ്റിൽ വ്യത്യാസം വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് യൂവിങ് ആണ്. നെക്സ്റ്റ് വരുന്നത് യൂവിങ് ഫിഷർ ആണ്. യൂവിങ് ഫിഷറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിൻസൈലോട്ട് വരുന്ന ഒരു ഡിസൈനും അതുപോലെ തന്നെ തല ഫുള്ളായിട്ട് റൗണ്ടിൽ റെഡ് കളറും ചുമന്ന ചുണ്ടും വരുന്നതാണ്. ഏകദേശം മാർക്കറ്റിൽ എപ്പോഴും നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോ പ്രീമിയം ക്വാളിറ്റി നമ്മൾ ആഫ്രിക്കൻസിനെ കാണിക്കുന്നത് നിങ്ങൾക്ക് പുറത്ത് അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. ഈ ക്വാളിറ്റി ഉള്ളതിനെ അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് വീഡിയോ നല്ല വ്യക്തമായിട്ട് നിങ്ങൾ കാണുന്നുണ്ട് ബേഡ്സിനെ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഫിഷർ വെറൈറ്റി ആണ്. നമുക്ക് അങ്ങനെ എപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആവുന്നതല്ല. നമ്മുടെ തന്നെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഇത്രയും ക്വാളിറ്റി ഉള്ള ബേഡ്സ് നമുക്ക് വളരെ കുറവായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ കാണിച്ചോളം നോർമൽ പീച്ച് വെറൈറ്റി ആയിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ ഫിഷർ ആണ്. യെല്ലോ ഫിഷറിന്റെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ബോഡിയിലെ കളർ തന്നെയാണ്. നല്ല പൈഡ് കളറായിട്ടുള്ള യെല്ലോ ഫിഷറാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. നമുക്ക് പൈഡ് ഒറ്റ ഒരു പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ബാച്ചായിട്ടുള്ളതാണ്. നമുക്കൊരു ആറ് പേരിന്റെ ബാച്ചായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പീച്ച് വെറൈറ്റിയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫിഷർ വെറൈറ്റിയും വരുന്നുണ്ട്. അതിനകത്ത് പീച്ച് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ഫേസ് ഒക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒപ്പലയും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ സീരീസ്, വയലറ്റ്, അങ്ങനെ എല്ലാം മിക്സഡ് ആയിട്ടുള്ള കളറാണ്. നമുക്ക് ആറ് പേരിന്റെ ബാച്ചാണ്. നമുക്ക് ആറ് പേരിന്റെ ബാച്ചായിട്ട് തരാൻ പറ്റും. അതുപോലെ തന്നെ നാല് പേരിന്റെ ആണെങ്കിൽ നാല് പേരിന്റെ ബാച്ചായിട്ട് തരാൻ പറ്റും. എങ്ങനെയാണ് ആവശ്യം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ബാച്ചായിട്ട് തരാൻ പറ്റുന്നതാണ്. അല്ല ഇതിനകത്ത് സിംഗിൾ പെയർ വേണമെങ്കിൽ നമുക്ക് സിംഗിൾ പെയർ ആയിട്ട് തരാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്ന കോക്കട്ടൈലിന്റെ ലുട്ടിനോയാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ വരുന്നതാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ വരുന്നതാണ് കോക്കട്ടൈലിന്റെ. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കോക്കട്ടൈലിന്റെ ഏകദേശം ഒരു പത്ത് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കോക്കട്ടൈലിന്റെ ലുട്ടിനോ എന്ന് പറഞ്ഞ കളറാണ്. ഏകദേശം എട്ട് മാസം പ്രായമുള്ള ലുട്ടിനോയാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ഫേസും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് പേളുമാണ്. പേളെന്ന് പറഞ്ഞാൽ ദേഹത്ത് വൈറ്റ് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്. പിന്നെ വരുന്ന വൈറ്റ് ഫേസ് പൈഡുമാണ്. പൈഡ് എന്ന് പറയുമ്പോൾ വിൻസൈലോട്ട് നല്ലപോലെ വൈറ്റ് കളർ വരുന്നു, ഫേസ് നല്ല വൈറ്റും വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അതിന്റെ പ്രത്യേകത തന്നെ അതിന്റെ കളർ തന്നെയാണ്. അപ്പൊ നമ്മൾ ക്രോക്കട്ടൈലിന്റെ കളക്ഷൻസ് വളരെ കുറവായിട്ടാണ് വരുന്നത്. ആഫ്രിക്കനും അതുപോലെ തന്നെ ക്രോക്കട്ടൈലും ഒക്കെ വളരെ കുറവാണ്. വളരെ ഷോർട്ടായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്ത് പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് പേളും അതുപോലെ തന്നെ വൈറ്റ് ഫേസ് പൈഡുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ നല്ല ടേമഡ് ആയിട്ടുള്ള ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കുന്ന നല്ല ടേമഡ് ആയിട്ടുള്ളതായതുകൊണ്ടാണ്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതാണ്. പ്രായം കൂടുന്നതനുസരിച്ച് നല്ലപോലെ ക്രിംസൺ റെഡ് ആവുന്നതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ സ്മോക്ക് കൊണൂറിൽ പെട്ട തന്നെയാണ് ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ്. നമുക്ക് മൂന്ന് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള നല്ലപോലെ സംസാരിക്കുന്ന ടോക്ക് ചെയ്യുന്ന മെയിലാണ്. മെയിൽ ലോറിയാണ്. റെഡ് കോളർ ലോറി എന്ന് പറയും. അതിന്റെ കളറാണ് റെഡ് കോളറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ തലയുടെ പുറകില് നല്ല റെഡ് കളറിൽ ബാൻഡ് ഉള്ളതാണ്. റെഡ് കോളർ ലോറിയാണ്. എപ്പോഴും അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ് ലോറിയുടെ എപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ലോറി എന്ന് പറഞ്ഞാൽ പല ടൈപ്പ് ലോറികളുണ്ട്. നമുക്ക് റെഡ് കോളർ ഉണ്ട്, ക്രിംസൺ ലോറി ഉണ്ട്, റെയിൻബോ ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ക്യാപ് ലോറി ഉണ്ട്, റെഡ് ലോറി ഉണ്ട്, പല ടൈപ്പ് ലോറികളുണ്ട്. ലോറികളെല്ലാം ഒരുപോലെ തന്നെയാണ്, സംസാരിക്കുന്നതെല്ലാം ഒരുപോലെ തന്നെ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ് ലോറീസ് എന്നൊക്കെ പറഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല പ്ലേഫുള്ളും ആയിരിക്കും. പിന്നെ ലോറിയുടെ കളറിനനുസരിച്ച് അതിന്റെ റേറ്റിലെ വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഇത് റെഡ് കോളർ ലോറിയാണ്. റെഡ് കോളറിന്റെ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിന് പതിനാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിനമണുള്ള പെയറാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ സിനമണുള്ള പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.